അന്നേരം മുട്ടയവിയൽ വെച്ചിട്ടില്ലാത്ത ഒരുപാട് പേർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ മുട്ടയവിയലിനുള്ള ഉരുളൻകിഴങ്ങ്, സവാള, പിന്നെ വെള്ളരിക്ക, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം തേങ്ങ ചിരകിയത്, കരിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം ഇതും സെപ്പറേറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ മുട്ട പുഴുങ്ങി മാറ്റി വെക്കണം. പിന്നെ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തുള്ളത് കുറച്ച് കഴിഞ്ഞ് ബാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം കൂടെ നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ, പാത്രത്തിനകത്ത് അടുപ്പിൽ വെക്കുമ്പോൾ അതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി മഞ്ഞപ്പൊടിയിട്ട് ഉപ്പും ഇട്ട് ആവശ്യത്തിന് ശകലം വെള്ളം ഒഴിച്ച് അത് വേ ചെറിയ തീയിൽ വേവിക്കുക. എന്നിട്ട് നമ്മുടെ അരപ്പ് ദാ ഇതേപോലെ ചതച്ചേ എടുക്കാവൂ, ഒരുപാട് അരഞ്ഞു പോകരുത്. എന്നിട്ട് നമ്മൾ മുട്ടക്കുട്ടന്മാരെ എല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുക. കാരണം എല്ലാ മുട്ട കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ അരപ്പ് അതിനകത്തൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അവിയൽ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഈ അവിയലിനകത്ത് മസ്റ്റായിട്ട് മുരിങ്ങയ്ക്ക വേണ്ടിയതാണ്. പക്ഷേ എനിക്ക് മുരിങ്ങയ്ക്ക ഇവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിന് പകരം വെള്ളരിക്കയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിയൽ ഏകദേശം വെന്ത് വരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആ മുട്ട ഒന്ന് ഇളക്കിയതിന് ശേഷം മുട്ടയുടെ കഷ്ണങ്ങളെല്ലാം പറക്കി ആ അവിയലിനകത്ത് നിരത്തി വെക്കുകയാണ്. ആദ്യം ആ മുട്ടയുടെ മഞ്ഞ കരു മുകളിലേക്കുള്ള ഭാഗത്തിലാണ് നമ്മൾ അത് വെക്കേണ്ടത് ചട്ടിക്കകത്ത്. അതിന് ആ മുട്ട അതെല്ലാം മുട്ടയെല്ലാം പറക്കി വെച്ചതിന് ശേഷം ഞാൻ മൊബൈലെടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. കാരണം ആ മുട്ടയുടെ ഇരിക്കുന്ന ആ ഒരു ഇത് ഇങ്ങനെ തന്നെ മുട്ട അടുക്കി വെക്കണം. അടുക്കി വെച്ചതിന് ശേഷം ആ കിഴങ്ങൊക്കെ വെന്തതിന് ശേഷം മാത്രമേ വെക്കാവൂ. അത് നോക്കണം നിങ്ങൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന്. അതിന് ശേഷം നമ്മൾ ആ ചതച്ച് വെച്ച അരപ്പ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വാരി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. അതായത് നിങ്ങളെ കാണിക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അരയാവൂ, ഒരുപാട് അരഞ്ഞു പോകരുത്. മീൻ കറിയുടെ കൂട്ട് അരഞ്ഞു പോകരുത്, അതിൻ്റേതായ ആ ടേസ്റ്റ് മാറും. അപ്പോൾ ഈ പരുവത്തിൽ മാത്രമേ ഇത് അരച്ച് ചതച്ചെടുക്കാവൂ. എന്നിട്ട് ഇതേപോലെ വാരി അവിയലിൻ്റെ മുകളിൽ നമ്മൾ നിരത്തി കൊടുക്കുക. കാരണം മുട്ടയുടെ മണ്ടയിലെല്ലാം അത് ഇട്ട് കഴിഞ്ഞു. അപ്പം ഞാൻ എന്തൊക്കെയോ നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഞാൻ പിന്നെ വോയിസ് ഇടുകയാണ് നിങ്ങൾക്ക് ഇത് കൃത്യമായി മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേപോലെ അരപ്പുകളെല്ലാം അതിൻ്റെ മണ്ടയിൽ നിരത്തിയതിന് ശേഷം അടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഉപ്പ് പരുവത്തിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക, നമ്മുടേതായ ആവശ്യത്തിന് മാത്രം. അത് അടുപ്പി വെക്കുമ്പോൾ ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം, അത് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് ശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ അടപ്പ് പാത്രം എടുത്ത് അതിൻ്റെ മുകൾ ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ കുറച്ച് നേരം കൂടി അത് പിന്നെ വെന്ത് വെന്തെന്ന് വെച്ചാൽ ആ മുട്ട മുട്ടയ്ക്കകത്ത് ആ അരപ്പിൻ്റെ ഒരു ആവിയൊക്കെ പിടിച്ചതൊന്ന് അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങണം. അപ്പോൾ നമ്മുടെ മുട്ട അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ അവിയൽ നമ്മൾ ആ മുട്ട കഷ്ണങ്ങളെല്ലാം തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ആ തിരിച്ചിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉരുളൻകിഴങ്ങും ഉള്ളിയും വെള്ളരിക്കയും പച്ചമുളകും ഒക്കെ അത് വെന്ത് വന്നപ്പം ഈ അരപ്പും കൂടെ വെന്തപ്പം അത് ഈ മുട്ട തിരിച്ച് വെച്ച് കൊടുക്കുന്നത് അത് ആ അരപ്പിൻ്റേതായ നീര് ഈ മുട്ടയ്ക്കകത്തും കൂടെ പിടിച്ച് കുറച്ച് നേരം കൂടെ അതൊന്ന് പരുവാവാനുണ്ട്. ഒരു ശകലം ഒരു മൂന്ന് നാല് മിനിറ്റും കൂടി ഇത് മുട്ടയെല്ലാം കമത്തി വെച്ചിട്ട് ഈ പിന്നെ ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം തട്ടി പൊത്തി വെച്ചിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ അതൊന്ന് അടച്ച് വെച്ചേക്കും. അത് ചെറിയ തീയിൽ, ഒരുപാട് തീ ഇടരുത്. കാരണം നമുക്കറിയാം, എനിക്ക് ഈ അവിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലൂസ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തിക്കായിട്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്കൊക്കെ ഇത്തിരി ലൂസ് വേണമെങ്കിൽ ഒരു ശകലം ചൂടുവെള്ളം കൂടെ തളിച്ച് നമുക്കത് ഇച്ചിരി ലൂസാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. ഇതാണ് എൻ്റെ മുട്ട അവിയൽ. ഞാൻ തന്നെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ ചൂടോട് തന്നെയാണ്, അടിപൊളി സൂപ്പറാണ്. ഞാൻ പല പ്രാവശ്യം ഇത് വെച്ചിട്ടുള്ളതാണ്. ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോയാണ്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് മുട്ട അവിയൽ വയ്ക്കാൻ പറ്റും. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.